അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഇന്നല്ലാഹ ലയർളാ അനിൽ അബ്ദി അൻ യഅകുലൽ അക്ലത ഫയഹ്മദുഹു അലൈഹാ ഔ യശ്റബ ശർബത ഫയഹ്മദുഹു അലൈഹാ. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല ലയർളാ അവൻ തൃപ്തിപ്പെടും, അനിൽ അബ്ദി അടിമയെ തൊട്ട്, അൻ യഅകുലൽ അക്ലത ഒരു തീറ്റ തിന്നൽ, ഫയഹ്മദുഹു അലൈഹ എന്നിട്ട് അതിന് അള്ളാഹുവിന് അവൻ സ്തുതി അർപ്പിക്കും. ഔ യശ്റബ ശർബത്ത അല്ലെങ്കിൽ ഒരു കുടി കുടിക്കൽ, ഫയഹ്മദുഹു അലൈഹ എന്നിട്ട് അതിന് അള്ളാഹുവിന് അവൻ സ്തുതി അർപ്പിക്കും. സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു കുടി, ഒരു പിടി, ഒരു ഭക്ഷണം കഴിക്കല്, ഒരു കുടി കുടിക്കല്, ഇങ്ങനെ ഓരോന്നിനും അള്ളാഹുവിന് നന്ദി എന്ന് പറഞ്ഞാൽ സ്തുതി അർപ്പിക്കൽ നന്ദിയാണല്ലോ. നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന നന്ദികളിൽ ഒരു ചെറിയ എളുപ്പമുള്ള രൂപമാണ് അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാണ് എന്ന് പറയാൻ. ഇപ്പൊ ഈ ഹദീസ് വളരെ ചെറിയ ഒരു അനുഗ്രഹം എന്ന് നമ്മൾ കരുതുന്നത് പോലും വളരെ വലുതായി കണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്ന ഒരു ശൈലി, ഇത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് പറയലോടുകൂടെ നമ്മെ ഉത്ബോധിപ്പിക്കണം. നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാം, ഒരു പിടി ഭക്ഷണം, സാധാരണ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ അത് കഴിഞ്ഞാൽ നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയണം, ഒരുവിധം ബോധമുള്ളവരൊക്കെ പറയും. പക്ഷെ ഓരോ ഭക്ഷണത്തിനും സ്തുതി അർപ്പിക്കുക, ഓരോ കുടിക്കും സ്തുതി അർപ്പിക്കുക, അങ്ങനെയൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാലോ, ഒരു പിടി ഭക്ഷണം നമ്മളെ കയ്യിലെത്തണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ എത്ര പ്രവർത്തനങ്ങൾ വേണം. പല കാര്യങ്ങളും സുതാര്യമായിട്ടല്ലേ ഒരു പിടി ഭക്ഷണം കിട്ടുള്ളൂ. കൃഷി ചെയ്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാവണം. ജലക്ഷാമമുണ്ടായാൽ, കൃഷിക്ക് എതിരാകുന്ന മറ്റു പല പല തരത്തിലുള്ള കാര്യങ്ങളും തടസ്സങ്ങളുണ്ടായാൽ ഈ സാധനം നമ്മുടെ കയ്യിലെത്തൂല, ഒരു പിടി ഭക്ഷണം നമുക്ക് കിട്ടൂല. ഇനി കൃഷിയൊക്കെ ശരിയായി, എല്ലാം കൊയ്തെടുത്തു, ഭക്ഷണം എന്താണോ അതൊക്കെ റെഡിയായി, പക്ഷെ നമ്മുടെ കയ്യിലെത്തണമെങ്കിൽ വാഹന ഗതാഗതത്തിന് തടസ്സം ഉണ്ടാവാൻ പാടില്ല, സമരങ്ങൾ ഉണ്ടാവാൻ പാടില്ല, പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനൊക്കെ സാധനം എല്ലാം റെഡിയായി, സാധനം കയ്യിൽ കിട്ടി, ഒരു പിടി ഭക്ഷണം കയ്യിലെത്തി. ആ ഒരു പിടി ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് എത്തണമെങ്കിലോ അതിനും വലിയ തൗഫീഖ് വേണം. എത്ര എത്ര ക്യാൻസർ രോഗികളാണ് ഒരു പിടി ഭക്ഷണം കയ്യിലെത്തി മുന്നിൽ ഭക്ഷണം വിളമ്പി വെച്ച് അതിൽ നോക്കി കരയുന്ന എത്ര സഹോദര സഹോദരിമാരുണ്ട്. ഭക്ഷണത്തിന് ആഗ്രഹമുണ്ട്, നല്ല താല്പര്യമുള്ള ഭക്ഷണമാണ് മുമ്പിലെത്തിയിട്ടുള്ളത്, പക്ഷേ അത് കഴിക്കാൻ കഴിയുന്നില്ല. ഒന്നുകിൽ ഒരു നിലക്കും രുചി യോജിച്ചു പോകുന്നില്ല, അതല്ലെങ്കിൽ ആ ഭക്ഷണം ഇറക്കാൻ കഴിയുന്നില്ല. പിന്നെ കൊറോണയുടെയും പ്രകൃതിക്ഷോഭങ്ങൾ, വലിയ ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടായ അവസരത്തിൽ നമ്മൾ കണ്ടതാണ്. ഭക്ഷണം കിട്ടാതെ കോടിക്കണക്കിന് രൂപ ബാലൻസ് ബാങ്കിലുള്ള ഡെപ്പോസിറ്റുള്ള ആളുകൾ വരെ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത പാവപ്പെട്ട അയൽവാസിയുടെ കയ്യിൽ നിന്ന് ഒരു കുമ്പിൾ കഞ്ഞി വാങ്ങി കുടിക്കേണ്ട, ഒരു കയ്യിൽ കഞ്ഞി അല്ലെങ്കിൽ ഒരു ബ്രെഡ് വാങ്ങി തിന്നേണ്ട സാഹചര്യമുണ്ട്. അത് നമുക്കൊക്കെ അറിയാം. കൊറോണയുടെ അവസരത്തിൽ എത്ര വലിയ കോടീശ്വരന്മാരാണ് ഗൾഫിലെ ഫ്ലാറ്റുകളിലൊക്കെ കുടുങ്ങിക്കിടന്ന് ആരുടെയൊക്കെ ഔദാര്യത്തിൽ, സന്നദ്ധ സേവകരുടെ ഔദാര്യത്തിൽ ഭക്ഷണം കഴിച്ച് ജീവിച്ചത്, കഴിക്കാൻ കഴിയാതെ മരണപ്പെട്ടത്. അപ്പോൾ ഒരു പിടി ഭക്ഷണം നമ്മുടെ കയ്യിലെത്തുന്നത്, ഒരു പിടി ഭക്ഷണം നമുക്ക് ലഭിക്കുന്നത്, എന്നിട്ട് അത് നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നത്, അതൊക്കെ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് ഒരു പിടി ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ എന്നൊരാൾ പറയണം, വീണ്ടും ഒരു പിടി ഭക്ഷണം കഴിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയണം, ഒരു കുടി വെള്ളം കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയണം, വീണ്ടും ഒരു മുറുക്ക് വെള്ളം കുടിച്ച് അൽഹംദുലില്ലാ എന്ന് പറയണം. അതൊക്കെ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. കാരണം അത് ഓരോ കുടിയിലും അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ, ഓരോ പിടി ഭക്ഷണത്തിലും അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതിന്റെയൊക്കെ ബാക്കിലുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹം ചിന്തിക്കുകയാണ്. അള്ളാഹു ഉടമസ്ഥനാണെന്നും ഞാനൊരു പാവം അടിമയാണെന്നും എനിക്കിത് കിട്ടാൻ ഒരുപാട് പ്രയാസമുണ്ട്, കിട്ടിയാൽ ഇത് ഭക്ഷിക്കാൻ ഒരുപാട് തൗഫീഖ് വേണം എന്നവൻ ആലോചിച്ചിട്ടാണല്ലോ അൽഹംദുലില്ലാ എന്ന് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരന്മാരെ, എപ്പോഴും നന്ദിയുള്ളവരാവും. അള്ളാഹുവിന്റെ ഓരോ അനുഗ്രഹവും അതെത്ര ചെറുതാണെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിലും അതൊക്കെ വലിയൊരു അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കിയിട്ട് എപ്പോഴും ഒരു നന്ദിയുള്ളവരായി ജീവിക്കാൻ ഏറ്റവും ചുരുങ്ങിയ അതിന്റെ എളുപ്പമുള്ളൊരു മാർഗമാണ് നാവുകൊണ്ടൊന്ന് പറയാം അൽഹംദുലില്ലാ.
അള്ളാഹ്ക്ക് ഇബാദത്തുകളെ കൊണ്ട് നന്ദി ചെയ്തുകൊണ്ടേയിരിക്കണം. നാവ് കൊണ്ടൊരു അൽഹംദുലില്ലാ എന്ന് പറയാൻ അത്ര വലിയ പ്രയാസമുണ്ടോ? അതുപോലും ചിന്തിക്കാത്ത ആളുകളുണ്ട്. അലസി നടക്കുന്നു, എവിടെയും കയറി ഭക്ഷണം കഴിക്കുന്നു, ചെകപൊക, വർത്തമാനം, കളി, ചിരി, കൂട്ടുകെട്ട് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുന്നു, ബൈക്കെടുക്കുന്നു, ഓടുന്നു, കാറെടുക്കുന്നു, പായുന്നു. അതിൻ്റെ ഇടയ്ക്കൊരു അൽഹംദുലില്ലാ എന്ന് പറയാൻ മറക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹുവിൻ്റെ ഓരോ അനുഗ്രഹങ്ങൾക്കും ഓരോ പിടിഭക്ഷണത്തിനും ഓരോ മുറുക്ക് വെള്ളത്തിനും അൽഹംദുലില്ലാ എന്ന് പറയാൻ, അള്ളാഹുവിന് നന്ദിയുള്ളവരാവാൻ, ശാക്കിരീങ്ങളിൽപ്പെട്ട് ഇതിലുൾപ്പെട്ട് ജീവിക്കാൻ, കാഫിരീങ്ങളിൽ നന്ദിയില്ലാത്തവരിൽ ഷാക്കിർ കാഫിർ, നന്ദി ഉള്ളവൻ ഷാക്കിർ, നന്ദിയില്ലാത്തവൻ കാഫിർ. അതിൻ്റെ പാരമ്യതയിലെത്തിയാണ് യഥാർത്ഥ കുഫർ. കാരണം അള്ളാഹു യജമാനനാണെന്ന് സമ്മതിക്കാനുള്ള ഒരു നന്ദി ബോധവും കൂടി ഇല്ലാത്തവൻ അവനാണ് യഥാർത്ഥത്തിൽ കാഫിർ. അള്ളാഹു നമ്മളൊക്കെ ഷാക്കിരീങ്ങൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, കാഫിരീങ്ങൾ ഉൾപ്പെടുത്തി നശിപ്പിക്കാതിരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.